Hello friends, welcome back to my channel. എൻ്റെ പേര് ലിനിയ. ഞാനിവിടെ യു കെയിലൊരു ബാൻഡ് ഫൈവ് രജിസ്റ്റേർഡ് നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഈ നേഴ്സിംഗ് ഇൻ്റർവ്യൂവിനൊക്കെ പലയിടത്തും പോകും. നമ്മളോട് ചോദിക്കുന്ന ഒരു മെയിൻ ക്വസ്റ്റ്യനാണ്, എന്തുകൊണ്ടാണ് നിങ്ങൾ നേഴ്സിംഗ് തിരഞ്ഞെടുത്തതെന്ന്. അപ്പോൾ എന്നോടത് പലയിടത്തും ഇൻ്റർവ്യൂവിന് ചോദിച്ചിട്ടുണ്ട്. ഇങ്ങോട്ട് വരാൻ നേരമുള്ള ഇൻ്റർവ്യൂവിന് അത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഡ്യൂട്ടിയുടെ ഇടയ്ക്കാണെങ്കിലും പേഷ്യൻസൊക്കെ ആണെങ്കിലും ചോദിക്കും, നിങ്ങൾക്ക് ഇവിടെ വർക്ക് ചെയ്യുന്ന ഇഷ്ടമാണോ, അല്ലെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ടാണ് ഇത് എടുത്തതെന്നൊക്കെ ചോദിക്കും. അപ്പോൾ എൻ്റെ സൈഡിൽ നിന്ന് എൻ്റെ ഒരു ജെന്യുവൻ ആയിട്ടുള്ളൊരു റീസൺസ് വെച്ചുള്ളൊരു വീഡിയോ ചെയ്തേക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഇൻ്റർവ്യൂവിനൊക്കെ ചോദിക്കുവാണെങ്കിൽ, ഇങ്ങോട്ട് വരാനുള്ള ഇൻ്റർവ്യൂവിനൊക്കെയാണ് ചോദിക്കുന്നത്, എപ്പോഴും ജെന്യുവൻ ആയിട്ടുള്ള ആൻസർ തന്നെ പറയുന്ന കേട്ടോ ഏറ്റവും നല്ലത്. അപ്പോൾ എന്നോട് ഇങ്ങോട്ട് വരാൻ നേരം എന്തുകൊണ്ടാണ് നഴ്സിംഗ് എടുത്തതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞത്, ഞങ്ങളുടെ നാട്ടിൽ നഴ്സിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രോപ്പറായിട്ട് പഠിച്ചു കഴിയുമ്പോൾ ജോലി കിട്ടാൻ സാധ്യതയുള്ളൊരു പ്രൊഫഷൻ ആയതുകൊണ്ടാണ് ഞാൻ എടുത്തതെന്നാണ് പറഞ്ഞത്. എൻ്റെ ജെന്യുവൻ ആയിട്ടുള്ള റീസണും അത് തന്നെ കേട്ടോ. അപ്പോൾ ഞാൻ പ്ലസ് ടു കഴിഞ്ഞ് ഡിഗ്രി എടുക്കാൻ നേരം എൻ്റെ മൈൻഡിൽ അത്ര ഉണ്ടായിരുന്നുള്ളൂ, ജോലി കിട്ടാൻ ഉറപ്പുള്ളൊരു പ്രൊഫഷനാണ് നഴ്സിംഗ് എന്നായിരുന്നു നമ്മുടെ മൈൻഡിൽ ആ സമയത്തെ തോട്ട്. അപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നഴ്സിംഗ് പഠിക്കാൻ കയറിയപ്പോൾ അറബ് കൺട്രീസിലേക്ക് എങ്ങോട്ടെങ്കിലുമൊക്കെ പോകണമെന്നായിരുന്നു നമ്മുടെ ഒരു ആഗ്രഹം. പിന്നെ യൂറോപ്യൻ കൺട്രീസ് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങനെ ഒരു തോട്ട് മൈൻഡിലേക്ക് കയറിയത്. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ അറബ് കൺട്രീസൊക്കെ കേട്ടിട്ടുള്ളൂ. അപ്പോൾ അങ്ങോട്ട് പോകണമെന്നായിരുന്നു നമ്മുടെ ആഗ്രഹം. അപ്പോൾ അങ്ങോട്ടൊക്കെ പോകാനായിട്ടാണെങ്കിൽ നമുക്ക് ജോലി സാധ്യതയുള്ളൊരു, ഇനിയിപ്പോൾ അങ്ങോട്ടൊന്നും പോയില്ലെങ്കിലും നാട്ടിലാണെങ്കിലും എപ്പോഴും ജോലി സാധ്യതയുള്ളൊരു പ്രൊഫഷൻ എന്നാണ് നമ്മൾ വിചാരിച്ചിരുന്നത്. കാരണം ഹോസ്പിറ്റൽസ് എപ്പോഴും ഉണ്ടാവും, രോഗികൾ എപ്പോഴും ഉണ്ടാവും, നേഴ്സുമാരെ കൊണ്ട് എപ്പോഴും ആവശ്യമുണ്ടാവും. അതായിരുന്നു നമ്മുടെ മൈൻഡിലുണ്ടായിരുന്നൊരു തോട്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇങ്ങോട്ട് വരാൻ നേരം എന്നോട് വേറൊരു ചോദിച്ച ക്വസ്റ്റ്യൻ, എന്തുകൊണ്ട് നിങ്ങൾ യു കെ തിരഞ്ഞെടുത്തു എന്ന്. അപ്പോൾ നാട്ടിലൊക്കെ ആണെങ്കിലും നമ്മൾ നഴ്സിംഗ് എന്തുകൊണ്ട് തിരഞ്ഞെടുത്തു എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മൾ പറഞ്ഞ് പഠിച്ചേക്കുന്നതെന്ന് പറഞ്ഞാൽ കെയറിങ് പ്രൊഫഷനാണ്, എനിക്ക് ആളുകളെ കെയർ ചെയ്യാൻ ഇഷ്ടമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെയാണ് നമ്മൾ പറയുന്നത്. പക്ഷേ ഇവിടെ ഉള്ളവർക്ക് ജെന്യുവൻ ആയിട്ടുള്ളൊരു റീസണാണ് അവർക്ക് വേണ്ടത്. അപ്പോൾ എന്നോട് ചോദിച്ചപ്പോൾ യു കെ എന്തുകൊണ്ട് തിരഞ്ഞെടുത്തു എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ക്വാളിറ്റി ലൈഫ് വേ ക്വാളിറ്റി ഓഫ് ലൈഫിന് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ അവർ നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് നാട്ടിൽ ചിലപ്പോൾ കെയറിങ് ആണ് അങ്ങനെ ഇങ്ങനെയൊക്കെയാണെന്ന് വേ പറയേണ്ടി വരുമായിരിക്കും. പക്ഷെ ഇവിടെ ഉള്ളവരൊക്കെ നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് ജെനുവിൻ ആയിട്ടുള്ളൊരു ആൻസറാണ്. അതായത് നിങ്ങൾ എന്തുകൊണ്ട് ഈ പ്രൊഫഷൻ, അപ്പം എനിക്ക് കറക്റ്റായിട്ട് ജോബ് കിട്ടുന്നൊരു പ്രൊഫഷനായിരുന്നു, അല്ലെങ്കിൽ നന്നായിട്ട് സാലറി പേ ചെയ്യുന്നൊരു പ്രൊഫഷനാണ്, അതുകൊണ്ടാണ് ഞാൻ ഈ പ്രൊഫഷൻ തിരഞ്ഞെടുത്ത്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് വേണമെങ്കിൽ ആഡ് ചെയ്യാം, അതുപോലെ തന്നെ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി ചെയ്യുന്ന അല്ലെങ്കിൽ സൊസൈറ്റിക്ക് വേണ്ടി ചെയ്യുന്നൊരു സർവീസ് പ്രൊഫഷനും കൂടെയാണ്. അപ്പോൾ ഒരു വർക്ക് ചെയ്യുമ്പോൾ at the end of the day നമുക്ക് സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. ഓക്കെ, എൻ്റെ ഇന്നത്തെ ദിവസം വെറുതെ പോയിട്ടില്ല, ഞാൻ ആരൊക്കെയോ ഹെൽപ്പ് ചെയ്യുമായിരുന്നു, ആ ഹെൽപ്പ് വേണ്ടിയിരുന്ന ആർക്കൊക്കെയോ ഞാൻ ഹെൽപ്പ് കൊടുത്തു. അപ്പോൾ അങ്ങനെ ഒരു സാറ്റിസ്ഫാക്ഷൻ ഇവിടെ ജോലി ചെയ്യുമ്പോൾ അങ്ങനെ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടും കേട്ടോ, റിയലായിട്ട് കിട്ടും. കാരണം നമ്മൾ at the end of the day എല്ലാവരും പോകുന്നവരൊക്കെ നമ്മൾ കാണുന്നവരൊക്കെ നമ്മളോട് thank you പറയാറുണ്ട്. അപ്പോൾ ആ ഒരു അത് ജസ്റ്റ് അവർക്കൊരു എന്ത് ചെയ്തു കൊടുത്താലും അവർ thank you പറയും. അതൊരു റുട്ടീനാണ്. എന്നിരുന്നാൽ കൂടി നമ്മൾ ചെയ്യുന്ന പ്രൊഫഷൻ പേ ഓഫ് ചെയ്യുന്ന, അതായത് വേറുള്ളവർ അപ്രീഷിയേറ്റ് ചെയ്ത് ചെയ്യുന്നത് കാണുമ്പോൾ അത് വലിയൊരു മെൻ്റൽ സാറ്റിസ്ഫാക്ഷനാണ് കേട്ടോ. ജോബ് ഉറപ്പായിട്ട് കിട്ടുന്നൊരു പ്രൊഫഷൻ ആയതുകൊണ്ടാണ് ഞാൻ നഴ്സിംഗ് തിരഞ്ഞെടുത്തതെന്ന് ഞാൻ പറഞ്ഞു കേട്ടോ. അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ ആഡ് ചെയ്തിരുന്നു എനിക്ക് പുറത്തേക്ക് വരണമെന്നായിരുന്നു ആഗ്രഹം. അപ്പം ആ ഒരു ടൈമിലൊക്കെ പുറത്തേക്ക് വരാനായിട്ട് ഏറ്റവും ഈസി ആയിട്ടുള്ള ആക്സസ് NURSING PROFESSION തന്നെയായിരുന്നു. ബാക്കിയുള്ള പ്രൊഫഷനുള്ളവരെല്ലാവരും പുറത്തേക്ക് പോകുന്നുണ്ട്, പക്ഷെ ഇത്ര ഈസി ആയിട്ടൊരു ഹോസ്പിറ്റലിൽ നേഴ്സസിന് വേണ്ട അത്രയും വേറൊരു പ്രൊഫഷണൽസിനെ വേണ്ട. ഇപ്പോൾ ഒരു എക്സ്റേ കോഴ്സാണ് അല്ലെങ്കിൽ വേറെ എന്ത് തന്നെയാണെങ്കിലും നമുക്ക് അത്ര ഒരു ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാവില്ല. ഓ my God, പുറകിലേതോ പട്ടി കുരച്ച ഒരു നിമിഷത്തേക്ക് ഞാനൊന്ന് ഞെട്ടിപ്പോയിരുന്നു. ഇവിടുത്തെ പട്ടികൾ അങ്ങനെ അധികം കുരയ്ക്കാറില്ല, അത് പക്ഷേ വേറെ എന്തോ കണ്ട് കുരച്ചതാന്ന് തോന്നുന്നു. പെട്ടെന്ന് നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കേട്ടപ്പോൾ ഞെട്ടിപ്പോയിട്ടോ. പിന്നെ നമ്മൾ പഠിക്കുന്ന സമയത്തൊക്കെ ആണെങ്കിലും ഒരുപാട് സ്ട്രഗിൾസൊക്കെ ഉണ്ടാവും. അതായത് കോളേജിൻ്റെ നമ്മുടെ അസൈൻമെൻറ്റുകൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മീറ്റപ്പ് ചെയ്യാനായിട്ടുള്ള സ്ട്രഗിൾസ്, അതുപോലെ തന്നെ നമ്മൾ ക്ലിനിക്കിൽ പോകുമ്പോൾ അവിടെയുള്ള അവിടെയുള്ള രീതിക്കുള്ള സ്ട്രഗിൾസ്, നമ്മുടെ സീനിയേഴ്സ് അങ്ങനെയുള്ളവരുടെ സൈഡിൽ നിന്നുള്ള നമ്മുടെ അപ്രോച്ച്. നമ്മളൊക്കെ കോളേജിൽ പഠിച്ച് നന്നായിട്ട് സ്ട്രഗിൾ ചെയ്ത് പഠിച്ച് വന്നതാണ്. അവിടെ ചെന്ന് എനിക്ക് ഓർമ്മയുണ്ട്, കോളേജിൽ ചെന്നാൽ നമ്മുടെ മെയിൻ ജോലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തുടക്കൽ തന്നെയായിരുന്നു നമ്മുടെ മെയിൻ ജോലി. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ കോളേജ് ലൈഫ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് റിയൽ സ്ട്രഗിൾ തന്നെ ആയിരിക്കും. ഇതിവിടെ നിന്ന് വെയിലടിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. വെയിലടിച്ചിട്ട് എൻ്റെ ഫേസ് കാണാൻ എനിക്ക് തന്നെ പറ്റുന്നില്ല. അപ്പോൾ പക്ഷേ ആ സ്ട്രഗിൾസൊക്കെ നമ്മൾ ഫേസ് ചെയ്യുമ്പോൾ നമ്മുടെ മൈൻഡിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ at the end of the day നമുക്ക് റിസൾട്ട് കിട്ടും. പക്ഷേ നമ്മുടെ കോളേജ് ലൈഫ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ശരിക്കും എൻജോയ് ചെയ്യേണ്ട ടൈമാട്ടോ. കാരണം ആ ഒരു ടൈം കടന്നു പോയാൽ പിന്നെ അതൊരിക്കലും കിട്ടില്ല. നമ്മൾ വിചാരിക്കും പെട്ടെന്നൊരു ജോലി കിട്ടണം, ശമ്പളം കിട്ടണം, സ്വന്തമായിട്ട് സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റണം എന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷെ അതിനേക്കാളൊക്കെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ടൈമാണ് കോളേജ് ടൈം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ. എത്ര സ്ട്രഗിൾസാണ്. ഞങ്ങളൊക്കെ കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്തെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഫോൺ യൂസ് ചെയ്യാൻ പറ്റില്ലായിരുന്നു. അത് ഭയങ്കര ഒരു അനുഗ്രഹമായിരുന്നു. കാരണം നമ്മളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് നമ്മുടെ കോളേജ് വിട്ട് കഴിഞ്ഞാൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കും. ഹോസ്റ്റലിലുള്ള ടൈം അതൊക്കെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടൈമായിരുന്നു. ഇപ്പം എല്ലായിടത്തും ഫോണൊക്കെ ആയതുകൊണ്ട് അത്ര ഇൻട്രാക്ഷനൊന്നും ഉണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ എനിവേ നമ്മൾ പറഞ്ഞു വന്നത്, നഴ്സിംഗ് എന്ന് പറഞ്ഞൊരു പ്രൊഫഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നമ്മളെന്താ പറയുക, റിഗ്രറ്റ്, ഞാൻ ഇതുവരെ റിഗ്രറ്റ് ചെയ്തിട്ടില്ല എന്നെ സംബന്ധിച്ചിടത്തോളം. ആ സമയത്ത് എൻ്റെ ചേച്ചിമാർ, അതായത് കസിൻസ്, അങ്ങനെയുള്ളവർ പഠിച്ചവരൊക്കെ പലരും തന്നെ എന്നോട് പറഞ്ഞു പോവരുത്, നഴ്സിങ്ങിന് പോവരുത്.
പക്ഷേ നമ്മൾ എന്താ പറയുക, ചൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എൻ്റെ ഡിസിഷൻ ഒരിക്കലും റിഗ്രറ്റ് ചെയ്തിട്ടില്ല. നഴ്സിങ് ചൂസ് ചെയ്തതുകൊണ്ട് ഒരിക്കലും ഒരു വേണ്ടായിരുന്നു, വേറെ ഏതെങ്കിലും പ്രൊഫഷന് പോകായിരുന്നു എന്ന് എനിക്കൊരിക്കലും തോന്നിയിട്ടില്ല. തമാശയായിട്ട് ഇടയ്ക്കൊക്കെ പറയാം അതിന് പോകായിരുന്നു ഇത് പോകായിരുന്നു, എന്നാലും at the end of the day as a nurse ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. അതുപോലെ തന്നെ നമുക്ക് നാട്ടിൽ ജോലി ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നില്ല സാറ്റിസ്ഫാക്ഷൻ അത്രത്തോളം കിട്ടുന്നു. കാരണം ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഒരിക്കലും നമ്മൾ ചെയ്യുന്നതിന് അവരൊരു എന്താ പറയുക ഒരു അപ്രീസിയേഷൻ അവരൊരിക്കലും തരില്ല. അതിപ്പോൾ പേഷ്യൻസ് ആണെങ്കിലും ശരി, നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന കൊളീഗ്സ്, അതുപോലെ തന്നെ നമ്മുടെ സീനിയേഴ്സ് ആരായാലും നമുക്കൊരു അപ്രീസിയേഷൻ തരില്ല. നമ്മൾ ഹാൻഡ് ഓവർ കൊടുക്കാൻ നേരം എപ്പോഴും നമ്മൾ ചെയ്യാത്ത കാര്യങ്ങളിലേക്ക് അവർ പോയിൻ്റ് ഔട്ട് ചെയ്യാറുള്ളൂ. ഇത് ഇതൊക്കെ ചെയ്തില്ല, എന്തുകൊണ്ട് ചെയ്തില്ല. നാട്ടിലത് കൂടുതലാണ് അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ. ഇവിടെയും ചെറുതായിട്ടൊക്കെ ഇവർ ചൊറിയും, പക്ഷെ നമുക്കിവിടെ ആൻസർ പറയാം. ഞാൻ മുമ്പത്തെ വീഡിയോസിലൊക്കെ പറയാറുള്ള പോലെ എനിക്ക് സമയം കിട്ടിയില്ലെന്നോ എനിക്കറിയില്ലായിരുന്നോ അല്ലെങ്കിൽ ഞാൻ അത് ചെയ്തുകൊണ്ടിരുന്നതുകൊണ്ട് ഇത് ചെയ്യാൻ പറ്റിയില്ലായിരുന്നോ, അങ്ങനെ നമുക്ക് അത് ചെയ്തില്ല എന്ന് പറയുന്നതിന് പ്രോപ്പറായിട്ടുള്ള ജസ്റ്റിഫിക്കേഷൻ ഉണ്ടെങ്കിൽ പിന്നെ ക്വസ്റ്റ്യൻ ഇല്ല കേട്ടോ. ഹാൻഡ് ഓവർ കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത ആളുടെ ജോലിയാണ്, നിങ്ങളത് ചെയ്തോളുക, എനിക്കത് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ പല ബെനിഫിറ്റ്സും ഉണ്ട് നമ്മളിവിടെ വർക്ക് ചെയ്യുമ്പോൾ. അപ്പോൾ ഇങ്ങനെയുള്ള എനിക്ക് തോന്നുന്നില്ല അറബ് കൺട്രീസിലൊക്കെ അത്രത്തോളം കൂളായിട്ട് ജോലി ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിവേ നമ്മൾ എന്താ പറയുക, ഇങ്ങനൊരു പ്രൊഫഷൻ ചൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് ഞാൻ പറഞ്ഞ at the end of the day നമ്മളൊരിക്കലും റിഗ്രറ്റ് ചെയ്യില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റൊക്കെ ചെയ്യാൻ മറക്കരുത്. എൻ്റെ ചാനലിലേക്ക് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്ക്. ഞാൻ ഇതങ്ങനെ നേരത്തെ ഒന്നും അധികം പറയാറുണ്ടായില്ല, ഇപ്പം ഞാൻ ഓപ്പണായിട്ട് പറയാറുണ്ടെന്ന് തോന്നുന്നു. കാരണം നമുക്കൊരു നമുക്കൊരു അപ്രീസിയേഷൻ, നമുക്കൊരു പോസിറ്റീവ് സൈഡാണ് നമുക്കൊരു ലൈക്കൊക്കെ കിട്ടുമ്പോൾ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ.